സിപിഎം നേതാവ് പി.കെ. ബിജു എക്സ് എംപിയും ഭാര്യയും സർവകലാശാലകളുടെ വാഹനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതായി ആരോപണം ഉയർന്നിട്ടും നടപടിയില്ലെന്ന് ആക്ഷേപം. സാങ്കേതിക സർവകലാശാലയുടെ ഔദ്യോഗിക വാഹനങ്ങൾ സിൻഡിക്കേറ്റ് അംഗമായ പി.കെ. ബിജു എകെജി സെന്ററിലും സിഐടിയു ഓഫീസിലും പോകുന്നതിന് ദുരുപയോഗം ചെയ്യുന്നതായി സിഎജിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെ പി.കെ. ബിജുവിന്റെ ഭാര്യ കേരള സർവകലാശാല ബയോകെമിസ്ട്രി വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനം ലഭിച്ച വിജി വിജയൻ കേരള സർവകലാശാലയുടെ ഔദ്യോഗിക വാഹനം ദുരുപയോഗിക്കുന്നുവെന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. എകെജി സെന്ററിന് സമീപമുള്ള ഇവരുടെ വസതിയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് ദിവസേന യാത്ര ചെയ്യുന്നതിന് അനധികൃതമായി ഉപയോഗിക്കുന്നുവെന്നാണ് പരാതി. കേരള സർവകലാശാലയിൽ വിവർത്തനാത്മക ഗവേഷണം ലക്ഷ്യമാക്കി പുതുതായി ആരംഭിച്ച ട്രിക് എന്ന സെന്ററിന്റെ ജോയിന്റ് ഡയറക്ടറായി വിജി വിജയന് അധിക ചുമതല നൽകിയത് ഏറെ വിവാദമായിരുന്നു. കൂടാതെ സീനിയർ പ്രൊഫസറായ ഐക്യുഎസി ഡയറക്ടർക്ക് അനുവദിച്ച വാഹനം വിജി വിജയന്റെ ആവശ്യപ്രകാരം സെന്ററിന്റെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുവാൻ രജിസ്ട്രാർ ഉത്തരവിട്ടിരുന്നു. യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന മറ്റു സെന്ററുകൾക്കൊന്നും വാഹന സൗകര്യം അനുവദിച്ചിട്ടില്ലെന്നിരിക്കെയാണ് ഇത്. യൂണിവേഴ്സിറ്റിയിൽ പ്രവർത്തിക്കുന്ന 46 സെന്ററുകളിൽ സീനിയർ പ്രൊഫസർമാർക്കോ അസോസിയേറ്റ് പ്രൊഫസർമാർക്കോ മാത്രം സെന്ററുകളുടെ ചുമതല നൽകുമ്പോൾ ജൂനിയറായ വിജി വിജയന് പുതുതായി ആരംഭിച്ച ട്രിക് സെന്ററിന്റെ ചുമതല നൽകിയതിൽ സീനിയർ അധ്യാപകർക്ക് അമർഷമുണ്ട്. ഉന്നത യോഗ്യതകളുള്ള 100-ഓളം ഉദ്യോഗാർത്ഥികളെ പിന്തള്ളിയാണ് ബിജുവിന്റെ ഭാര്യ വിജി വിജയന് കേരള സർവകലാശാല ബയോകെമിസ്ട്രി വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനം ലഭിച്ചത്. 2012-ൽ ഈഴവ സംവരണത്തിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവിൽ അപേക്ഷിച്ചിരുന്ന 20 പേരിൽ നിന്നും റാങ്ക് ചെയ്യപ്പെട്ടിരുന്നു. 2018-ൽ ഇടത് സർക്കാർ വന്നതോടെ ഓപ്പൺ ഒഴിവിൽ വിദേശ സർവകലാശാലകളിൽ നിന്നുൾപ്പെടെ അപേക്ഷകരായിരുന്ന 100-ഓളം പേരെ പിന്തള്ളി ബിജുവിന്റെ ഭാര്യ വിജി വിജയൻ ഒന്നാം റാങ്ക് നേടുകയായിരുന്നു. ഗവേഷണ ഡേറ്റ തട്ടിപ്പ് നടത്തിയതായി ആരോപണ വിധേയയായ അധ്യാപികയ്ക്ക് ഒരു ഗവേഷണ സെന്ററിന്റെ ചുമതല നൽകിയത് സംബന്ധിച്ച പരാതി നിലനിൽക്കുമ്പോഴാണ് വാഹന ദുരുപയോഗ ഉത്തരവ് പുറത്തുവരുന്നത്. സ്റ്റാറ്റ്യൂട്ടറി ഉദ്യോഗസ്ഥർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള ഔദ്യോഗിക വാഹനം വിസിയുടെ അറിവോ സമ്മതമോ കൂടാതെയാണ് വിജി വിജയന് രജിസ്ട്രാർ അനുവദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർവകലാശാല മറ്റു സെന്ററുകളുടെ ഡയറക്ടർമാർക്കോ വകുപ്പുകളുടെ സീനിയർ പ്രൊഫസർമാർക്കോ പ്രത്യേക വാഹന സൗകര്യങ്ങൾ അനുവദിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ പി.കെ. ബിജുവിന്റെ ഭാര്യയ്ക്ക് രാഷ്ട്രീയ സ്വാധീനത്തിൽ വാഹനം അനുവദിച്ച രജിസ്ട്രാറുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Save University Campaign Committee Kerala Vice ചാൻസലർക്ക് നിവേദനം നൽകി. സർവകലാശാല ഭരണകാര്യങ്ങളിൽ സിപിഎമ്മിന്റെ താൽപര്യങ്ങൾ നടപ്പാക്കാനാണ് പി.കെ. ബിജുവിനെ സിപിഎം നിയോഗിച്ചിട്ടുള്ളത്. ബിജുവിന് മുൻപ് ബേബി ജോൺ, കോടിയേരി ബാലകൃഷ്ണൻ, വിജയരാഘവൻ എന്നിവർക്കായിരുന്നു ചുമതല.
സിപിഎം അനുഭാവ യൂണിവേഴ്സിറ്റി ജീവനക്കാരുടെ സംഘടനയുടെ തലപ്പത്തും ബിജുവാണ്. ഇപ്പോൾ ബിജുവിന്റെയും കുടുംബത്തിന്റെയും പ്രധാന വരുമാന സ്രോതസ്സായി സർവകലാശാലകളെ മാറ്റിയിരിക്കുകയാണെന്ന് ജീവനക്കാർക്ക് ആക്ഷേപമുണ്ട്.